കാരശ്ശേരി ബാങ്കിൽ മെമ്പർഷിപ്പ് ചേർത്തത് നിയമപ്രകാരമെന്ന് ബാങ്ക് ജനറൽ മാനേജർ ധനീഷ്. പരാതികളിൽ സത്യം പരിശോധിക്കേണ്ടത് സഹകരണ വകുപ്പും കോടതിയുമാണ്. നിക്ഷേപകർ ഒരു തരത്തിലും പേടിക്കേണ്ടതില്ലെന്നും അഡ്മിനിസ്ട്രേറ്റർ ഭരണം ഡെപ്പോസിറ്റുകാരെ ബാങ്ക് ഇടപാടിനെയും ഒരിക്കലും ബാധിക്കില്ലെന്നും ധനീഷ് പറഞ്ഞു.
നിലവിലൊരു ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം നിലവിൽ കാരശ്ശേരി ബാങ്കിലില്ല. അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം വന്നു എന്നുള്ളതാണ്, വന്നിട്ടുണ്ട്, അത് ശരി തന്നെയാണ്. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിക്ഷേപം പിൻവലിക്കുന്നതിനോ പുതിയ വായ്പകൾ കൊടുക്കുന്നതിനോ മറ്റ് ദൈനംദിന കാര്യങ്ങൾക്കോ ഒന്നും ഒരു യാതൊരുവിധ പ്രയാസമോ കാര്യങ്ങളോ ഇല്ല. പിന്നെ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിരണ്ട് ശ ഇരുപത്തിമൂന്ന് ശതമാനം ലിക്വിഡിറ്റി ഒക്കെ ഉള്ള ഫ്ലൂയിഡ് കരുതൽ ഉള്ള നല്ല അടിത്തറ ശക്തമായിട്ടുള്ള ബാങ്കാണ് കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക്. ഇത് നിക്ഷേപകർ ഒരു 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 കാരണവശാലും ഒരു തരത്തിലും ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇപ്പം നിലവിൽ കാരശ്ശേരി ബാങ്കിനില്ല. ബാങ്കിൽ മെമ്പർഷിപ്പ് ചേർത്ത ഭരണസമിതി തീരുമാനപ്രകാരമേ മെമ്പർഷിപ്പ് ചേർത്തുള്ളൂ. നിയമപരമായി തന്നെയാണ് മെമ്പർഷിപ്പ് ഇവിടെ ചേർത്തിട്ടുള്ളത്. അത് പരിശോധിക്കേണ്ടത് സഹകരണ വകുപ്പും കോടതിയാണ്.